Chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. Cheruthuruthy government higher secondary സ്കൂളിൽ സ്കൂൾ തല കലോത്സവം അരങ്ങേറി. പ്രശസ്ത മോഹിനിയാട്ടം നർത്തകനും കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ ജിങ്കള എന്ന പേരിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാവം അത് എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഒരു സെറ്റുമുണ്ട് പണ്ട് കഞ്ഞിയൊക്കെ നീലൊക്കെ മുക്കി മടക്കി വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഞൊറിയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഉടുത്ത് ഞാൻ തന്നെ ഒരു കർട്ടനൊക്കെ സെറ്റ് ചെയ്ത്, അപ്പൊ അതിനുള്ളിലൊരു വിശാലമായ ലോകത്താണ് എൻ്റെ നൃത്തം നടക്കുന്നത്. അപ്പൊ എൻ്റെ മുമ്പിൽ, ഞാൻ എൻ്റെ വീടിൻ്റെ അറിയത്താണ് ചെയ്യണമെങ്കിലും എൻ്റെ മുമ്പിൽ വിശാലമായ ഒരു കാഴ്ചക്കാരുണ്ടായിരുന്നു മനസ്സിൽ. അപ്പൊ അവർക്ക് മുമ്പിൽ നിന്നിട്ടാണ് എൻ്റെ അലക്ഷ്യമായ നൃത്തങ്ങൾ, പ്രത്യേകിച്ച് സ്റ്റെപ്പുകളൊന്നും അറിയില്ല, തുള്ളി ചാടുക. ഇങ്ങനെ തുള്ളി ചാടുമ്പോൾ ഈ സോഡാ കുപ്പിയുടെ കാർക്ക് അതിങ്ങനെ ഒരഞ്ഞ് ചോര വരും. അതൊന്നും എനിക്കൊരു വിഷയമായിരുന്നില്ല. കാരണം ആ അതിൻ്റെ നാദം ചലങ്കയോളം നാദമില്ലെങ്കിലും എനിക്കത് ചലങ്കയേക്കാൾ നാദമായിട്ടാണ് അന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ചെയ്യും. അങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി അവസാനം സെപ്റ്റിക്കായി. കാരണം ഇത് ഇരുമ്പിൻ്റെ ആണല്ലോ. അങ്ങനെ പനിയൊക്കെ വന്ന് പൊട്ടി, കാല് പൊട്ടി, അത് പ്രശ്നങ്ങളൊക്കെയായി. അങ്ങനെ ഒരു കുട്ടിക്കാലത്ത് നിന്നാണ് ഇന്നിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഒരു കേരളത്തിന്റെ മഹാ കലാപൈതൃകമായ ഒരു സ്ഥാപനത്തിൽ അധ്യാപകനായതിനു ശേഷം ഇവിടെ നിൽക്കുമ്പോൾ ചെറിയൊരു നെടുവീർപ്പല്ല ഉള്ളിൽ നിന്ന് വരുന്നത്, വലിയൊരു നെടുവീർപ്പാണ്. കാരണം അവിടെ നിന്ന് കല പഠിക്കാൻ സഞ്ചരിച്ചത് ഏറെ ദൂരമുണ്ടായിരുന്നു. നാലാം ക്ലാസ് വരെ സ്കൂളിൽ ടീച്ചർ പഠിക്കുന്ന നൃത്തം ജനലിലൂടെ നോക്കിക്കാണും. അപ്പോൾ മണിച്ചേട്ടൻ അവിടെ പഠിക്കുന്നുണ്ട്. എന്നെ സ്കൂളിൽ ചേർത്താൻ സമയമായിട്ടില്ല, എന്നെ വെറുതെ അവിടെ സ്കൂളിൽ കൊണ്ടിരുത്തിയത്. കാരണം ഉച്ച സമയത്തെ ആഹാരം ആ ദാരിദ്ര്യമായിരുന്നല്ലോ ആ കാലഘട്ടത്തിൽ. അപ്പൊ അതിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടിരുത്തി. അപ്പൊ ഞാനിങ്ങനെ ടീച്ചർ സ്കൂളിൽ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർ വരുമ്പോ എന്നെ കാണാണ്ടാവും. അപ്പോൾ ടീച്ചർമാർ പറയും അനിയനെ കാണാനില്ല എന്ന് പറയുമ്പോൾ ചേട്ടനറിയാം ഞാൻ എവിടെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഞാനിങ്ങനെ എത്തിച്ച് വലിഞ്ഞു നോക്കി ഈ ജനലിലൂടെ നൃത്തം കണ്ടുപഠിക്കും. അത് പിന്നെ ക്ലാസ്സിൽ വന്നിട്ടും വീട്ടിൽ വന്നിട്ടൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നാലാം ക്ലാസ് വരെ നൃത്തം കണ്ടുപിടിച്ചത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ചടങ്ങിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി ഉപഹാര സമർപ്പണം നടത്തി.
Thank you, sir.
Ward member Thajunnisa, principal M Preethi, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, P T A president M M Muhammad Haneefa, S M C chairman K S Sabeer, മാതൃസംഘം president Chitralekha, അധ്യാപകരായ V Preetha, M S Deepa, Fawaz Musa, Simi Jose, V G Joicy, വിദ്യാർത്ഥി പ്രതിനിധികളായ V V Gayathri, T R Akhila തുടങ്ങിയവർ സംസാരിച്ചു.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
ഹൈരതല്ലേ കാവിടും ശൗക്കാലെ പൂത്തതല്ലേ കോർത്തിടും അവതത്തിൻ കോർമപ്പുമാലയിൽ മോനവൻ തൗഫീഖായി തേടിടുന്നു. തേടിയ സൗജത്തായി തേനായി ബീവിയെ തേടിയ സൗജത്തായി തേനായി ബീവി തേനിൻ
പൂത്ത സഭയിലെ പൂത്ത മണമിലെ ഏത് ശീലായി ചൊരിഞ്ഞ്
സഭയിലെ പൂത്ത മണമിലെ ഏത് ശീലായി ചൊരിഞ്ഞ്
പൂങ്ങനാവുകൾ മുഞ്ചിതിലായി അഞ്ചിതമായി ചീരിത്ത് അഞ്ചിതമായി ചീരിത്ത് ചേർത്തിടുന്നേ സുവർഗത്തിൽ അബ്റാറും അടുത്ത് താരകത്തിൻ പിന്മുട്ടും മംഗളമായി പാടുത്ത്.
فيه قلبها الإيمان، في كفها الإحسان. أمي رآها الله، أمي رآها.
ചെയ്തു കുറിച്ചല്ലോ. കണ്ടത് കേട്ടത് കാലിബുയർന്ന് അമ്പകനീഹം ബീവി മുഖത്ത് എന്നിട്ട് മനതാരിലൂതി സംഭവമതിലാ
അമ്പിയ രാജാ ചെന്നിടും ഹൈരാ.
എന്നോതി മംഗള പോരിശ തീർത്തല്ലോ.
എമ്പിടും സൗത്തുകളായല്ലോ.
Right vision news, Cheruthuruthy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.